ഹാരിഷ് ഡോക്ടർ ഹാരിസിനെ അപമാനിച്ച് അദ്ദേഹത്തെ തകർക്കാൻ നടത്തിയ ശ്രമം പൊളിഞ്ഞുപോയി. ഇന്ന് കേരളത്തിലെ ആരോഗ്യമന്ത്രി ഒരു വലിയ പരാജയമാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. എന്തിനാണ് ആ ഡോക്ടർ ഒരു സത്യം പറഞ്ഞതിന് അദ്ദേഹത്തെ ഇത്ര വേട്ടയാടിയത്? എന്തിനു വേണ്ടിയാണ് ഈ വേട്ടയാടൽ? നമ്മുടെ സമൂഹത്തിൽ ചില വസ്തുതകൾ തുറന്നു പറഞ്ഞ ഡോക്ടറെ എന്തിനാണ് ഈ ഹരാസ് ചെയ്യുന്നത്? എന്തിനാ, എന്ത് കാരണമാണുള്ളത്? അപ്പോൾ ഈ ഗവൺമെന്റിന് യാതൊരു ലക്കും ലഗാനുമില്ലാതെ പ്രവർത്തിക്കുന്നു. ആരോഗ്യ വകുപ്പ് കുത്തഴിഞ്ഞിരിക്കുന്നു. ആരും നോക്കാനില്ലാത്ത സ്ഥിതിയായിരിക്കുന്നു. സിസ്റ്റത്തിന്റെ തകരാറല്ല, ഈ ഗവൺമെന്റിന്റെ തകരാറാണ്. ഈ ഗവൺമെന്റാണ് ഇതിന് ഉത്തരവാദി. ഇന്ന് കേരളത്തിലെ രോഗികൾ മരുന്ന് കിട്ടാതെ ആശുപത്രികൾ, ഗവൺമെന്റ് ആശുപത്രിയിൽ പോകുന്ന സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. വലിയ വലിയ ആളുകൾക്ക് സ്വകാര്യ ആശുപത്രിയിൽ പോകാം, പാവങ്ങൾക്ക് എവിടെ പോകാൻ കഴിയും? അവർക്കാകെ പോകാൻ കഴിയുന്ന സർക്കാർ ആശുപത്രിയിലാണ്. ആരോഗ്യരംഗവും വിദ്യാഭ്യാസ രംഗവും തകർന്നു. ഇതിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കണം, അതാണ് ഏറ്റവും ആവശ്യം. ഇപ്പൊ അന്വേഷണം എല്ലാം നടത്തിയിട്ട് പറയാം അന്വേഷണമില്ല എന്ന്. ഇതാരെ കളിപ്പിക്കാനാണ്? ഇതാരെ കളിപ്പിക്കാനാണ്? എന്തിനു വേണ്ടിയാണിത്? അപ്പോൾ കേരളത്തിലെ ജനങ്ങളെ ഇവർ വിഡ്ഢികളാക്കാൻ നോക്കുകയാണ്. അതുകൊണ്ട് ഈ ആരോഗ്യ മന്ത്രി ഇനി ഒരു നിമിഷം അധികാരത്തിൽ തുടരാൻ പാടില്ല. മന്ത്രി രാജിവെച്ച് ഡോക്ടർ ഹാരിസിനോട് മാപ്പ് പറയുകയാണ് വേണ്ടത്.
ഈ കഴിഞ്ഞ ദിവസം ഈ ആശുപത്രിയിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ വാർത്താ സമ്മേളനം വിളിക്കുന്നു. അപ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചില്ലെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നു, അത് പരിശോധിക്കണമെന്ന് പറയുന്നു. അപ്പോൾ അക്കാര്യത്തിൽ അവർക്ക് പോലും ഒരു വ്യക്തതയില്ലാതെയാണ് അന്നത്തെ ആ വാർത്താ സമ്മേളനം നടത്തിയത്. അത് ആരുടെ തിരക്കഥയായിരിക്കാം? കാരണം ഈ പ്രസ് മീറ്റ് നടക്കുന്നതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് കോളുകൾ വരുന്നുണ്ട്, അതിൽ ചില നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്.
അത് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശത്തിനനുസരിച്ചാണ് പത്രസമ്മേളനം നടത്തിയത്. കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അല്പം തെറ്റിയാൽ അവിടുന്ന് ക്യാപ്സൂൾ വരും. ക്യാപ്സൂൾ വന്നുകൊണ്ടിരിക്കുകയാണ് എ കെ സെന്ററിൽ നിന്ന്. എ കെ സെന്ററിലെ ക്യാപ്സൂളിനനുസരിച്ചാണ് പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ഗതികേടാണിത്! എന്ത് തകർച്ചയാണിത്! സംസ്ഥാനം ഇതുവരെ കണ്ടിട്ടുണ്ടോ ഇങ്ങനെയൊരു അവസ്ഥ? ഏതായാലും കേരളത്തിലെ ജനങ്ങൾ ഡോക്ടർ ഹാരിസിന് രാഷ്ട്രീയമൊന്നുമില്ല, അദ്ദേഹം ഇടതുപക്ഷക്കാരനാണെന്ന് പറഞ്ഞു, ആയിക്കോട്ടെ, ആരുമാകട്ടെ, പക്ഷെ ഇങ്ങനെ ഒരു സത്യം പറഞ്ഞതിന്റെ പേരിൽ വേട്ടയാടിയ ഒരു മനുഷ്യൻ എന്ന നിലയിലാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തോട് സഹാനുഭൂതിയും അദ്ദേഹത്തോട് ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കേണ്ടതായിട്ടുള്ളത്.